പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഗാസയിൽ ഇസ്രായേൽ വംശഹത്യ നടത്തുകയാണ് എന്നാരോപിച്ച് ഹേഗിലെ അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ ദക്ഷിണാഫ്രിക്ക ഫയൽ ചെയ്ത കേസിൽ ഇടക്കാല വിധി പ്രഖ്യാപിച്ചിരിക്കുകയാണിപ്പോൾ കോടതി. ഗാസയിലേക്കുള്ള മാനുഷിക സഹായങ്ങൾക്ക് ഇസ്രായേൽ നിർബന്ധമായി അനുവാദം നൽകണമെന്ന് കോടതി ഉത്തരവിട്ടു. കേസിലിടപെട്ട് അടിയന്തര നടപടികൾ പ്രഖ്യാപിക്കാനുള്ള അധികാരം I C ജെക്കുണ്ടെന്ന് വ്യക്തമാക്കിയ കോടതി വംശഹത്യ തടയാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് ഇസ്രായേലിനോട് നിർദ്ദേശിച്ചു. പതിനേഴംഗ ജഡ്ജിമാരുടെ പാനലാണ് ഇടക്കാല വിധി പറഞ്ഞത്. നെതർലാൻഡ്സിലെ ഹേഗിൽ സ്ഥിതി ചെയ്യുന്ന അന്താരാഷ്ട്ര നീതിന്യായ കോടതി ഇന്ത്യൻ സമയം വെള്ളിയാഴ്ച വൈകിട്ട് അഞ്ച് മുപ്പതോടെയാണ് വിധി പ്രഖ്യാപനം നടത്തിയത്. ഗാസയിലെ വംശഹത്യ നടക്കുന്നു എന്നതിന് മതിയായ തെളിവുകൾ ഉണ്ടെന്നും അതിനാൽ കേസ് തള്ളിക്കളയില്ലെന്നും കോടതി പറഞ്ഞു. കേസ് നൽകാൻ ദക്ഷിണാഫ്രിക്കയ്ക്ക് അവകാശമുണ്ട്. ഇസ്രയേലിനെതിരായ ചില ആരോപണങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലെ വംശഹത്യാ കൺവെൻഷന്റെ പരിധിയിൽ ഉൾപ്പെടും. കൺവെൻഷന് കൺവെൻഷൻ പ്രകാരം പലസ്തീനികൾ വംശഹത്യയിൽ നിന്ന് സംരക്ഷിക്കപ്പെടേണ്ടുന്ന വിഭാഗമാണ്. പലസ്തീനികൾക്കെതിരായ നിരവധി ഇസ്രായേലി ഉന്നതരുടെ മനുഷ്യത്വരഹിതമായ പരാമർശങ്ങൾ കോടതി പ്രത്യേകം ശ്രദ്ധിച്ചിട്ടുണ്ട്. മനുഷ്യമൃഗങ്ങൾക്കെതിരെയാണ് യുദ്ധമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി യോവ് ഗാലന്റ് ഇസ്രായേലിനോട് സൈന്യത്തോട് പറഞ്ഞു. ഒപ്പം ഗാസയ്ക്കുമേൽ സമ്പൂർണമായ ഉപരോധം ഏർപ്പെടുത്തിയെന്നും അദ്ദേഹം പറഞ്ഞു. ഈ രണ്ട് പരാമർശങ്ങളും കോടതി എടുത്തു പറഞ്ഞു. വംശഹത്യ തടയാനുള്ള സാധ്യമായ എല്ലാ നടപടികളും ഇസ്രായേൽ സ്വീകരിക്കണം. സൈന്യം വംശഹത്യ നടത്തുന്നില്ലെന്നും വംശഹത്യ ആരോപണത്തിൽ തെളിവുകൾ നശിപ്പിക്കുന്നില്ലെന്നും ഇസ്രായേൽ ഉറപ്പാക്കണം. വംശഹത്യ തടയാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന ഉത്തരവ് നടപ്പാക്കാനായി ഇസ്രായേൽ എന്തെല്ലാം ചെയ്തു എന്ന് ഒരു മാസത്തിനകം കോടതിക്ക് റിപ്പോർട്ട് നൽകണം. ഈ വിധി ഇസ്രായേലിന് അന്താരാഷ്ട്ര തലത്തിൽ നിയമപരമായ ബാധ്യതകൾ നൽകുന്നതാണ്. ഗാസയിൽ വംശഹത്യ നടത്തണമെന്നുള്ള ആഹ്വാനങ്ങൾ തടയണം. അത്തരം ആഹ്വാനങ്ങൾ നൽകുന്നത് നൽകുന്നവരെ പരമാവധി ശിക്ഷിക്കണം. ഗാസയിൽ മാനുഷികമായ സഹായങ്ങൾ നിർബന്ധമായും ഇസ്രായേൽ അനുവദിക്കണം. ഇസ്രായേൽ സൈന്യത്തിന്റെ ആക്രമണത്തിൽ വലിയ എണ്ണം മനുഷ്യർ കൊല്ലപ്പെട്ടു. നിരവധി പേർക്ക് പരിക്കേറ്റു. വൻതോതിൽ വീടുകളും കെട്ടിടങ്ങളും തകർക്കപ്പെട്ടു. ഗാസയിലെ ജനസംഖ്യയുടെ വലിയൊരു വിഭാഗം പലായനം ചെയ്യപ്പെട്ടു. ഗാസ മരണത്തിന്റെയും നിരാശയുടെയും ഇടമായി മാറി എന്ന യു എൻ ഉദ്യോഗസ്ഥൻ മാർട്ടിൻ ഗ്രിഫിത്സിന്റെ പ്രസ്താവനയും കോടതി എടുത്തു കാണിച്ചു. I C ജെയുടെ ഇടക്കാല ഉത്തരവിനെ പലസ്തീൻ സ്വാഗതം ചെയ്തു. മനുഷ്യത്വത്തോടും അന്താരാഷ്ട്ര നിയമങ്ങളോടും ചേർന്നു പോകുന്നതാണ് ഇടക്കാല വിധിയെന്ന് പലസ്തീൻ വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. I C ജെയുടെ വിധി ഇസ്രയേലിനെ കൂടുതൽ ഒറ്റപ്പെടുത്തുമെന്നായിരുന്നു ഹമാസിന്റെ പ്രതികരണം. വിധി അന്താരാഷ്ട്ര നിയമങ്ങളുടെ നിർണായക വിജയമെന്ന് വിശേഷിപ്പിച്ച ദക്ഷിണാഫ്രിക്ക പലസ്തീന്റെ നീതിക്കായിട്ടുള്ള യാത്രയിലെ നാഴികക്കല്ലാണ് വിധിയെന്നും പറഞ്ഞു.
ഗാസയിലെ പലസ്തീനികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കാനുള്ള നടപടികൾ തുടരുമെന്നും ദക്ഷിണാഫ്രിക്ക അറിയിച്ചു. ഒരു ഭാഗത്ത് ഹമാസ് ഭീകരർ കൊണ്ടുപോയ ഇസ്രായേലി ബന്ദികളിൽ മുഴുവൻ സ്ത്രീകളും ഗർഭിണികളാണ് എന്ന വാർത്ത ഇസ്രായേലികൾക്ക് മാത്രമല്ല ലോകത്തിന് തന്നെ വല്ലാതെ വേദനയുണ്ടാക്കുന്ന വാർത്തയാണ്. അവരുടെ ഗർഭഛിദ്രം ഉറപ്പാക്കുന്നതിനു വേണ്ടി അവരെ മോചിപ്പിക്കണം എന്ന് ഇസ്രായേൽ തുടർച്ചയായി ആവശ്യപ്പെടുന്നു. ഒരു ഭാഗത്ത് വെടിനിർത്തൽ സംബന്ധിച്ച ചർച്ചകൾ പുരോഗമിക്കുമ്പോഴും മറുഭാഗത്ത് ഖാൻ യൂനിസിലും പരിസര പ്രദേശത്തും ഗാസയിലുമായി ക്രൂരമായ ആക്രമണങ്ങളും ബോംബാക്രമണങ്ങളും അഴിച്ചുവിട്ടിരിക്കുകയാണ് ഇസ്രായേൽ. ഒരിക്കലും മാപ്പർഹിക്കാത്ത തെറ്റുകളാണ് ഹമാസ് പിന്നെയും പിന്നെയും ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നും ഈ കുറ്റകൃത്യത്തിനൊന്നും മാപ്പ് ഞങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകില്ല എന്നും പ്രഖ്യാപിച്ച് ഇസ്രായേൽ വീണ്ടും ശക്തമായ തിരിച്ചടി നടത്തുകയാണ്. ഷെല്ലാക്രമണവും ബോംബാക്രമണവും പീരങ്കി ആക്രമണവും മിസൈൽ ആക്രമണവും ഒക്കെ വളരെ തകൃതിയായി ഒരു ഭാഗത്ത് നടക്കുമ്പോഴും മറുഭാഗത്ത് വ്യോമാക്രമണവും കടുപ്പിച്ചിരിക്കുകയാണ് ഇസ്രായേൽ. ചെങ്കടലിൽ ഹൂതികൾക്കെതിരെയുള്ള ആക്രമണത്തില് ബ്രിട്ടനും യു എസും ഫ്രാൻസും പങ്കാളികളാകുമ്പോൾ ഇസ്രായേലിന് തെല്ലൊരാശ്വാസമുണ്ട്. എന്നാൽ ഇസ്ലാമിക് ജിഹാദികളുണ്ടല്ലോ, അവരും അഴിഞ്ഞാടുകയാണിപ്പോൾ. ഗാസയിൽ ക്രൂരമായി മനുഷ്യക്കുരുതി നടക്കുന്നു എന്ന് പറയുമ്പോഴും ഇസ്രയേലിന്റെ തിരിച്ച് പ്രതിരോ പ്രതിരോധിക്കാനുള്ള പ്രത്യാക്രമണം നടത്താനുള്ള അധികാരത്തെയും അവകാശത്തെയും ഒരാൾക്കും ഇല്ലാതാക്കാൻ കഴിയില്ല.
ഹമാസിന്റെ ഏറ്റവും വലിയ ശക്തി കേന്ദ്രമായ ഖാൻ യൂനിസിൽ ഇസ്രായേൽ സൈന്യം പട്ടാള ക്യാമ്പ് സ്ഥാപിച്ചു. ഖാൻ യൂനിസിലെ തുരങ്കത്തിൽ വൻതോതിലുണ്ടായിരുന്ന ഹമാസ് ഭീകരന്മാരെ
അതായത് ഗാസയിലും ഖാൻ യൂനിസിലും ഇപ്പോഴും ആക്രമണം തുടരുന്ന സാഹചര്യത്തിൽ ചിന്തിക്കണം, ആരാണ് ഭീകരർ, ആരാണ് പോരാളികൾ, ആരാണ് ഭീരുക്കൾ. ഇസ്രായേൽ യുദ്ധം നടത്തുന്നത് ഇസ്രയേലിലല്ല, ഗാസയിലാണ്. ഗാസ പലസ്തീനിലല്ലേ? ഗാസ ഹമാസ് ഭരിക്കുന്ന സ്ഥലമല്ലേ? അതിനകത്ത് കയറിയാണ് ഇസ്രായേൽ യുദ്ധം നടത്തുന്നതെങ്കിൽ എങ്ങനെയാണ് ഹമാസ് തുരങ്കങ്ങളിനകത്ത് ഒളിച്ചിരിക്കുന്നു? ഖത്തറിലും തുർക്കിയിലും ഈജിപ്തിലും പോയി ഒളിക്കുന്നു. അവരാണല്ലേ കേരളത്തിന് പോരാളികളായി മാറുന്നത്. പച്ചയായി സ്ത്രീകളെ സ്ത്രീകളെന്ന് ചിന്തിക്കാതെ, കുട്ടികളെ കുട്ടികളെന്ന് ചിന്തിക്കാതെ വെറും ഭോഗവസ്തുവായി മാത്രം കാണുന്ന ഹമാസ് ഭീകരർ അവരെ പലവുരു പീഡിപ്പിക്കുകയും ബലാത്സംഗത്തിനിരയാക്കി ഗർഭിണികളാക്കുകയും ചെയ്തു. അതിലെ അധിക പുരുഷന്മാരും അമിതമായ ലൈംഗിക അതിക്രമങ്ങൾക്ക് ഇരയായിട്ടുണ്ട് എന്നാണ് വാർത്തകൾ റിപ്പോർട്ടുകളിൽ വരുന്നത്.
കീഴടങ്ങാൻ സമയം നൽകാതെ അതിനുള്ളിലിട്ട് ബോംബർ വിമാനങ്ങൾ ബോംബിട്ട് കൊലപ്പെടുത്തി. ഇസ്ലാമിക് ജിഹാദിന്റെ രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ തലവന്റെ കമാൻഡിംഗ് സെന്റർ ഗാസയിൽ ഇസ്രായേൽ സൈന്യം തകർത്തരിപ്പണമാക്കി. ബ്രേക്കിംഗ്.
ഇസ്ലാമിക് ജിഹാദ് ഇറങ്ങിത്തിരിച്ചു ഹമാസിനു വേണ്ടി, അവരെയും തുരത്തി ഇപ്പോൾ ഇസ്രായേലുകൾ.
ഹമാസിനു വേണ്ടി ഗാസയിൽ ആക്രമണത്തിനൊരുങ്ങി ഹൂതികൾ വന്നു, യമൻ സൈന്യം വന്നു, തുരത്തി ഓടിച്ചു ഇസ്രായേൽ. ലെബനനിൽ നിന്ന് ഹിസ്ബുള്ള വന്നു, തുരത്തി ഓടിച്ചു. സിറിയയിൽ നിന്ന് ഐസിസുകാർ വന്നു, തുരത്തി ഓടിച്ചു. ഇപ്പോഴിതാ ഇറാൻ പ്രത്യക്ഷമായിട്ടല്ലെങ്കിലും പരോക്ഷമായി ഇസ്രയേലുമായി കൊമ്പ് കോർക്കാൻ തയ്യാറാകുമ്പോൾ നിങ്ങൾ എല്ലാവരും ഒരുമിച്ച് ഇസ്രയേലിനെ ആക്രമിക്കാൻ വന്നാലും ശരി, ഞങ്ങൾ ഇവിടെ തന്നെ ഉണ്ടാകും. പോരാട്ട വീര്യത്തോടെ ഞങ്ങളുടെ രാഷ്ട്രത്തിന്റെ നിലനിൽപ്പിനു വേണ്ടി, മനുഷ്യാവകാശത്തിനു വേണ്ടി ഞങ്ങൾ പൊരുതുമെന്ന് പറഞ്ഞു ഉറച്ചു നിൽക്കുകയാണ്. ഖാൻ യൂനിസിൽ ഇസ്രായേലിന്റെ പട്ടാള ക്യാമ്പ് സ്ഥാപിച്ചെങ്കിൽ ഇസ്രായേലികൾ നിസ്സാരന്മാരല്ല എന്ന് ഹമാസിന് മനസ്സിലാക്കാൻ അത് തന്നെ ധാരാളം.
റിപ്പോർട്ട്.
ഗാസയിൽ ഇസ്രായേൽ സൈന്യം വളരെ തന്ത്രപ്രധാനമായിട്ടുള്ള നേട്ടം ഹമാസിനെതിരെ കൈവരിച്ച വാർത്തകൾ പുറത്തുവരികയാണ്. ഗാസയിലെ ഖാൻ യൂനിസിൽ നിരവധി ഹമാസ് ഭീകരന്മാരെ സൈന്യം വധിച്ചു എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തുവിട്ടു. ഇത് സമീപ ദിവസങ്ങളിൽ ഏറ്റവും നടന്ന ഏറ്റവും വലിയ ഹമാസ് ഭീകരരുടെ വേട്ട എന്നാണ് ഇസ്രായേൽ സൈന്യം സൂചിപ്പിക്കുന്നത്. തെക്കൻ ഗാസ മുനമ്പിൽ മുനമ്പിന്റെ ഹൃദയത്തിൽ ഹമാസിനെതിരായ വലിയ ആക്രമണങ്ങൾ ഖാൻ യൂനിസിൽ അഴിച്ചുവിടുകയാണ്. ഖാൻ യൂനിസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഹമാസിന്റെ ഏറ്റവും വലിയ കോട്ട കൊത്തളമാണ് ഖാൻ യൂനിസ്. ഇതിന് ചുറ്റുവട്ടമാണ് ഹമാസിന്റെ ഏറ്റവും കൂടുതൽ ക്യാമ്പുകളും ടണലുകളും അവരുടെ കമാൻഡിംഗ് സെന്ററും ഉള്ളത്. ഇപ്പോൾ വരുന്ന വാർത്ത, ഖാൻ യൂനിസിന്റെ ഹൃദയഭാഗത്ത് ഇസ്രായേൽ സൈന്യം അവരുടെ പട്ടാള ക്യാമ്പ് സ്ഥാപിച്ചു എന്നുള്ളതാണ്. ഇസ്രായേൽ സൈന്യത്തിന്റെ എലൈറ്റ് കമാൻഡോ ബ്രിഗേഡ് സെന്ററാണ് ഇപ്പോൾ അവിടെ സ്ഥാപിച്ചിരിക്കുന്നത്. ഖാൻ യൂനിസിൽ ഇസ്ലാമിക് ജിഹാദിന്റെ രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ തലവന്റെ കമാൻഡിംഗ് സെന്റർ ഇപ്പോൾ ഖാൻ യൂനിസിൽ ഇസ്രായേൽ സൈന്യം തകർത്തു. അത് റെയ്ഡ് ചെയ്ത് നിരവധി ആയുധങ്ങളും അതുപോലെ തന്നെ ലഘുലേഖകളും പിടിച്ചെടുത്തതിന് ശേഷം കമാൻഡിംഗ് സെന്റർ തകർക്കുകയായിരുന്നു. ഇതിന്റെ വിശദമായ വാർത്തകളിലേക്ക് നമുക്ക് പോകാം. ഖാൻ യൂനിസ് മേഖലയിൽ ഇസ്രായേൽ സൈന്യത്തിന്റെ ആക്രമണം തുടരുകയാണ്. വലിയ തോതിൽ ഖാൻ യൂനിസിനെ ഇസ്രായേൽ സൈന്യം വളഞ്ഞിട്ട് പൂട്ടിയിരിക്കുകയാണ്. ഖാൻ യൂനിസ് വീഴുന്നതോടെ, ഈ ഖാൻ യൂനിസ് പൂർണ്ണമായിട്ടും പിടിച്ചെടുക്കുന്നതോടെ ഹമാസിന്റെ തകർച്ച ഗാസയിൽ പൂർണ്ണമാകും എന്നാണ് ഇസ്രായേൽ സൈന്യത്തിന്റെ വിലയിരുത്തൽ. പ്രദേശത്ത് ഇപ്പോൾ ഇസ്രായേൽ സൈന്യം മുന്നേറുന്നു. കമാൻഡോകൾ നിരവധി ഹമാസ് സെല്ലുകളെ നേരിട്ടതായിട്ടും ഇപ്പോൾ ഇസ്രായേൽ സൈന്യം പറയുകയാണ്. സ്നിപ്പർ ഫയർ, അതുപോലെ ഗൈഡഡ് മിസൈൽ, ടാങ്ക് ഷെല്ലിംഗ്, വ്യോമാക്രമണം എന്നിവ ഒരേ സമയത്ത് ഉപയോഗിച്ചാണ് ഇപ്പോൾ നീക്കങ്ങൾ. നമുക്കറിയാം, കഴിഞ്ഞ ദിവസമാണ് ഇസ്രായേൽ സൈന്യത്തിന്റെ ഇരുപത്തിയൊന്ന് സൈനികർ ഒരു സ്ഫോടനത്തിൽ ഗാസയിൽ കൊല്ലപ്പെടുന്നത്. ഇതിനുശേഷം യുദ്ധതന്ത്ര
ഇസ്രായേലിലെ ഒരു സൈനികന്റെ ജീവന് ഇസ്രായേൽ നൽകുന്ന വില ആയിരം ഹമാസ് ഭീകരരുടേതിന് തുല്യമാണ്. ഒരു ഇസ്രായേൽ സൈനികനെ ഹമാസ് വിട്ടുകൊടുക്കുന്നതിനു വേണ്ടി ആയിരം ഹമാസ് ഭീകരരെ വിട്ടുകൊടുത്ത രാഷ്ട്രമാണ് ഇസ്രായേൽ. ആ ഇസ്രായേലിലെ ഇരുപത്തിനാല് സൈനികരെ ഏതാനും മണിക്കൂറുകൾ കൊണ്ട് ഇല്ലായ്മ ചെയ്ത ഹമാസ് ഭീകരർക്ക് നേരെ ഇസ്രായേൽ ശക്തമായ രൂപത്തിൽ തിരിച്ചടിച്ചിരിക്കുകയാണ്. ഇപ്പോൾ തുരങ്കങ്ങളിലും മരണവാർത്തകൾ മാത്രം, ചെങ്കടലിലും ശവങ്ങൾ മാത്രമാണ് പൊങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ കരയാക്രമണങ്ങളും വ്യോമാക്രമണവും വളരെ ശക്തമായ രൂപത്തിൽ വളരെ തിരിച്ചടിയോടെ പ്രതികാരദാഹത്തോടുകൂടി തുടരുകയാണ് ഇസ്രായേൽ. ഈ സമയത്ത് ഇസ്ലാമിക് ജിഹാദ് ഗ്രൂപ്പാണ് ഇസ്രായേലിന്റെ മുമ്പിൽ വന്നുപെട്ടത്. ഇരുപത്തിനാല് സൈനികരെ നഷ്ടപ്പെട്ട ദുഃഖത്തിലിരിക്കുന്ന ഇസ്രയേലിനെതിരെ ആക്രമണദാഹവുമായി ഇസ്ലാമിക് ജിഹാദ് നടന്നെടുത്തപ്പോൾ അവരുടെ കേന്ദ്രം തവിട് പൊടിയാക്കി, തുരങ്കങ്ങൾ ചാരമാക്കി മാറ്റി ഇസ്രായേൽ ഇപ്പോഴും വേട്ട തുടരുകയാണ്, അല്ല പ്രത്യാക്രമണം തുടരുകയാണ്. നിലനിൽപ്പിനു വേണ്ടിയുള്ള സമരപാതയിലാണ് ഇസ്രയേൽ. നന്ദി.